ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നതാണ് മുട്ട പനിയാരം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പനിയാരം ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇത് നല്ലൊരു ഈവനിങ് സ്നാക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് ടിഫിനിലാക്കി കൊടുത്തു വിടാനും നമുക്കിത് ഉപയോഗിക്കാം. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ഈ പനിയാരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 2 കപ്പ് ഇഡ്ഡലി മാവാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്യണം. എന്ന് വെച്ചാൽ മുട്ടയും നമ്മുടെ ഈ മാവും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. പിന്നെ ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. കുറച്ച് കൂടുതൽ മല്ലിയില ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് കുരുവില്ലാതെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മുട്ട പുഴുങ്ങിയതാണ് ചെറുതായിട്ട് അരിഞ്ഞ് ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സാക്കാം. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമ്മുടെ മുട്ട പനിയാരത്തിൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കല്ലടുപ്പത്ത് വയ്ക്കാം. കല്ല് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഒഴിച്ചു കൊടുക്കാം. രണ്ടോ മൂന്നോ ഒരു തുള്ളിയൊക്കെ മതിയാവും. എന്നിട്ട് നമ്മുടെ മാവ് കുറേശ്ശെയായിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചെറു തീയിൽ വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിതൊന്ന് മറിച്ചിടാം. ഓരോന്നും ഇതേപോലെ പതിയെ പതിയെ എടുത്ത് തിരിച്ച് മറിച്ചിടുക. രണ്ട് സൈഡും നന്നായിട്ട് കുക്കായതിന് ശേഷം നമുക്ക് ഇതേപോലെ പതിയൊന്ന് കുത്തി നോക്കുമ്പോൾ നമുക്കറിയാം. എന്നിട്ട് ഓരോന്നായിട്ട് നമുക്കിതെടുത്ത് മാറ്റാം. ചെറു തീയിലാണ് നമ്മളുടെ ഈ പനിയാരം എപ്പോഴും നമ്മൾ കുക്ക് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പുറത്തുള്ള ഒരു ഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിരിക്കും, പക്ഷേ അകം വെന്തിട്ടുണ്ടാവില്ല. കണ്ടില്ലേ, എത്ര പെട്ടെന്ന് പെട്ടെന്നാണ് നമ്മുടെ പനിയാരം റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടും സമയമൊന്നും വേണ്ട, ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ നമ്മുടെ ഈ പനിയാരം റെഡിയായിട്ട് കിട്ടും. അങ്ങനെ നമ്മുടെ അടുത്ത ബാച്ചും റെഡിയായിട്ടുണ്ട്. രണ്ട് സൈഡ് നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അകം നന്നായിട്ട് വേവുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം എടുത്ത് മാറ്റാം. ഇതേപോലെ ബാക്കിയുള്ള മാവ് കൊണ്ട് നമുക്ക് അടുത്ത പനിയാരം ഉണ്ടാക്കാം. അങ്ങനെ നമ്മുടെ പനിയാരം എല്ലാം റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, കാണുമ്പം തന്നെ അറിയാം നല്ല സ്പോഞ്ചി ആയിട്ടാണ് ഇരിക്കുന്നത്. ഞാനിപ്പോൾ ഒരെണ്ണം എടുത്ത് ഒന്ന് മുറിച്ച് കാണിക്കാം.
കണ്ടില്ലേ, നല്ല സ്പോഞ്ച് പോലെയല്ലേ? ഇത് മുറിക്കുമ്പോൾ തന്നെ നോക്കിയാൽ അതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. മുട്ടയൊക്കെ നോക്കി കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കഴിക്കുമ്പോഴും മുട്ടയുടെ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് എല്ലാവരുടെയും കമൻറ്റ്സ് ഉറപ്പായിട്ടും എന്നെ എഴുതി അറിയിക്കണം. അതേപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.